Minnoos കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്
ചട്ടിനി റെഡിയാക്കാൻ ഞാനിത് അവിടെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ മല്ലിയില, നാലഞ്ച് വെളുത്തുള്ളിൻ്റെ അല്ലി, രണ്ട് പച്ചമുളക്, കുറച്ച് ഉഴുന്നെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഉഴുന്നൊന്ന് പൊട്ടി വരുമ്പോഴാണ് നമ്മൾ മല്ലിയില പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഉഴുന്നിൻ്റെ കളറ് മാറി വരുമ്പോഴാണ് കേട്ടോ. ഇതുവരെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയില, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് തേങ്ങയും ചേർത്ത് കൊടുക്കട്ടെ. തേങ്ങയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കൂടുതലൊന്നും ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ, അത്രേ ഉള്ളൂ. നമ്മൾ തീ ഓഫാക്കണം. മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കട്ടോ. അപ്പം നമ്മൾ ചൂട് പോയതിൻ്റെ ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മൾ ഇത് നമ്മൾ അടുപ്പത്തൊന്നും വെക്കണില്ല കേട്ടോ. ഇതിലേക്ക് ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്ത് കണ്ട് ഇതൊന്ന് വറവിട്ട് കൊടുക്കുക.
ഉപ്പിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് കൂടണ്ട കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം ലൂസാക്കണമെങ്കിൽ വെള്ളം കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കട്ടെ, തിളപ്പിച്ചാറിയ വെള്ളം.
വറവിടാൻ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. വറവിട്ടിട്ടുണ്ട് കേട്ടോ.
എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചട്ടിനിയും കൂടിയാണ് കേട്ടോ. മല്ലിയില വീട്ടിലുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. പിന്നെ ചൂടാക്കൊന്നും വേണ്ട. ദോശൻ്റെ കൂടെ ഇഡലിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.